ഇന്ന് അയൽവാസിൻ്റെ പിലാമത്തെ ചക്ക അല്ലാണ്ട് കണ്ടോ. അപ്പോൾ കണക്കൊന്നും നോക്കിയില്ല, ചക്ക അങ്ങോട്ട് താഴത്തേക്ക് തള്ളി. അതുകൊണ്ട് കൂട്ടാൻ വെച്ചിട്ടുള്ള പരിപാടിയാണെന്ന്. കൂട്ടാൻ വെച്ച് തിന്നാൻ നിൽക്കുന്ന സംഗതി. അതൊക്കെ പാടെ ഏകദേശം തൊലിച്ച് ഈ കോലത്തിലാക്കി കട്ട് ചെയ്തിട്ട് വേസ്റ്റുകളൊക്കെ അതാ ഇങ്ങനെ വേറെ എടുത്ത് വെച്ച് എല്ലാം അതൊക്കെ കഴിഞ്ഞ് സാധനം സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ സാധനം ചട്ടിയിലാക്കിട്ടോ, ഫുള്ള് ചട്ടിയിലാക്കി എല്ലാം ചൂടോട് കൂടി വറവിടാനുള്ള പരിപാടിയാണ്. ഏതായാലും പുറത്തടുപ്പ് കൂട്ടിയോണ്ട് പരിപാടികളൊക്കെ വേഗം വേഗമായിട്ട് അങ്ങനെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെ ഇതികൾ കൂട്ടാനാ രസട്ടാ കണ്ടോ, ചക്കയും ചിക്കനും നല്ല കോമ്പിനേഷനാണ് ഈ കാര്യം. ചിക്കനൊക്കെ റെഡിയാക്കി വെച്ചതാണ്, ഇനി ഇങ്ങനെ കഴിച്ചാൽ മതി. ഏ നല്ലൊരു ചെമ്പ് ഉണ്ടാക്കി ചെയ്തത് വെറുതെ ഇട്ടിയമാതിരി കിട്ടിയാണല്ലോ അടച്ചോനെ. എത്ര കണ്ടമാനുണ്ടല്ലോ വലിയ ചെമ്പു. നല്ല കോമ്പിനേഷനാണ്. കഴിക്കാനുള്ള പരിപാടി നോക്കട്ടെ. അങ്ങനെ ഏകദേശം കഴിക്കാൻ സാധനമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ചട്ടിക്കൊക്കെ ഇട്ട് ചക്കയും ചിക്കനും എന്നൊരു പ്രത്യേക ബീഫാണ് ഇതിക്ക് വേണ്ടത്. ബീഫ് കിട്ടിയിട്ടില്ല. ഏതായാലും അയൽവാസിയുടെ ചക്കായിട്ട് പറയല്ലോ കേട്ടോ, സാധനമല്ലോ ഉഷാറാ. ചക്ക കിട്ടുമ്പോൾ അങ്ങനെ കിട്ടും വേണം. ആ എല്ലായിടത്തും ചക്ക കഴിക്കണമെന്നുള്ളത് അറിയില്ല. ചക്ക ആയ അതുണ്ടാക്കി കഴിച്ചിട്ടേ അതൊരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പോൾ എവിടുന്നെങ്കിലും ആർക്കെങ്കിലും ചക്ക കിട്ടുന്ന ചക്കയും ചിക്കനും കഴിച്ചോളി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇവിടെ ഉണ്ടാക്കിയത് കേട്ടോ, ഇനി നിങ്ങളെ വീട്ടിലുണ്ടാക്കിയ എങ്ങനെയാന്നുള്ളത് അറിയില്ല, പറയാൻ പറ്റൂല. ഇവിടെ ഉണ്ടാക്കിയ ഏകദേശം നല്ല ഉഷാറാ. ആ ഐ എന്താ ടേസ്റ്റ്! ബിരിയാണിയൊക്കെ മാറി നിൽക്കും, ബിരിയാണി മാറി നിൽക്കും, അതിനത്രയും ടേസ്റ്റാണ്. ആ ഓ കോമാങ്ങ രണ്ട് എൻ്റെ മോളൊക്കെ അതാ എടുത്തുകൊണ്ട് വരുന്നതാണ്. അപ്പോൾ നല്ലൊരു ദിനം ആശംസിക്കുകയാണ്. ചക്ക ചക്കയും ചിക്കനുമാണ് ഇന്നത്തെ ടേ. അപ്പോൾ അത് കഴിച്ചുകൊണ്ടെന്ന് ഏതായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.